Hello friends, welcome back to KuttikKurumbees. അപ്പം ഞങ്ങൾ ഇന്ന് ഇങ്ങനെ വെക്കേഷനൊക്കെ ആയിട്ട് ഷെൽഫൊക്കെ അടുക്കി ഒതുക്കി വെക്കുന്ന സമയം ഞങ്ങൾക്കൊരു സാധനം കിട്ടി, നാനോ ടേപ്പാണ്.
ചെയ്യ്.
അപ്പോൾ പണ്ടെങ്ങാണ്ട് ഉമ്മി മേടിച്ചതാണ്. അപ്പോൾ ഒരെണ്ണം രണ്ടെണ്ണം മേടിച്ചു, ഒരെണ്ണം ഞങ്ങൾ തീർത്തു.
ഇത് അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ nanotape വാങ്ങിച്ചിട്ട് കുറേ ദിവസങ്ങളായി.
കാണിക്കാം.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു അല്ലേ? രണ്ട് nanotape ഉണ്ടായിരുന്നു. പക്ഷേ ഒരെണ്ണം ഇത് ഇവർ ഇങ്ങനെ ഒട്ടിച്ചും പറിച്ചൊക്കെ ആയിട്ട് അത് തീർത്ത് കളഞ്ഞു. രണ്ടാമത്തത് ഞാൻ ഒളിപ്പിച്ച് വെച്ചിരുന്നതാണ്, അവർ കണ്ടുപിടിച്ചു. അപ്പോൾ നന്നു പറഞ്ഞു നമുക്ക് അതുകൊണ്ടൊരു വീഡിയോ ചെയ്യാം ഉമ്മി പറഞ്ഞിട്ട് അങ്ങനെ നമ്മളൊരു വീഡിയോ ചെയ്യുന്നതാണ്.
അപ്പോൾ ഗൈസ്, ഞാൻ nanotape വന്ന് ഒരെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി അതിൽ ചെയ്യാം.
അപ്പം അത് വെച്ചിട്ട് നമുക്ക് ആ വീഡിയോയിലെ കാണുന്ന പോലെ നല്ല ഭംഗിയുള്ളൊരു ബബിൾ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. അപ്പം ആദ്യമായിട്ട് ശ്രമിക്കുന്നത് ആരാണ്? ആദ്യം നന്നു ആണ്. നന്നു ആണ് ഹാൻഡ് റൈസ് ചെയ്തത് നന്നു ആണ്.
ഞാൻ
അപ്പം നന്നു ആണ് ഫസ്റ്റ് ടൈം നോക്കുന്നത്.
എനിക്ക് ഞാൻ ചെയ്യുന്നിട്ടില്ല.
ആ ചെയ്യാം, അമ്മി അവസരം തരാം കേട്ടോ. വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്യുക.
മൊത്തത്തിൽ ഇവിടെ ഒരു ഒന്നത് എനിക്ക്
അടുത്തത് കട്ട് ചെയ്തെടുത്തോ നന്നു, നോക്കിക്കേ. നമുക്ക് നോക്കാം എന്താ
അവിടെ
ഇവിടെ ഇവിടെ ഇത്രയും മതി,
സംഭവിക്കണേ നോക്കാം. നന്നുവിൻ്റെ ബബിള് കറക്റ്റ് ആവുമെന്ന് നോക്കാം.
ഇത്രയും വേണ്ട.
നന്നുവിൻ്റെ ഇത് കറക്റ്റ് ആവുമെന്ന് നമുക്ക് നോക്കാം. സാധ്യത വളരെ കുറവാണ് നന്നുവിന്. കേറില്ല നന്നു അത്.
നമുക്ക്
പക്ഷെ അത്ര കറക്റ്റൊന്നും ആയില്ല അല്ലേ നന്നു?
ആ നന്നൂടെ പൊട്ടിപ്പോയി.
നന്നുവിൻ്റെ കറക്റ്റ് ആയില്ല അത്.
നന്നു നീ അത് ഊരിയോ?
ആ ചെറുതായിട്ട് ബബിള് വരുന്നുണ്ടല്ലേ? കൈ മാറ്റി നന്നു. ആ പോയി അത്. ആ യെസ് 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 യെസ്, കുഴപ്പമില്ല, പൊട്ടിപ്പോയി അതല്ലേ?
പൊട്ടിപ്പോയി. ഞാൻ ഇനിയിപ്പൊ ചെയ്യാ.
അത് ഒട്ടിക്കതിലേക്ക്.
പൊട്ടിക്കടേ.
പൊന്നാണ്. അപ്പോൾ ഓസിലൊന്ന് ചെയ്ത് നോക്കുന്നത്.
ഞാൻ നീ പൊക്കിപ്പിടി, താത്തിക്കൊണ്ട് പോവല്ലേ.
ഓസ് ഓസിലത് കറക്റ്റായിട്ട്
ഇത് പറക്കട്ടെ.
ഒട്ടിച്ച് വരുന്നുണ്ടോ? ആ യെസ്.
പുതിയത് വെള്ളം വീഴുവാ.
എല്ലായിടവും ഒന്നും കറക്റ്റായിട്ട് കിട്ടുന്നില്ല അല്ലേ?
ദേടി വെള്ളം മഞ്ഞ്.
ഓട്ട മുഴുവൻ
എല്ലാം ഇത് പ്രസ് ചെയ്ത് പിടിക്കുക.
പൊട്ടി കൈസ്, വറക്കാകുന്നില്ല.
ഞാനാണ് ചെയ്യുന്നത്.
ഇപ്പം അടുത്ത് നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ ഒരു എക്സ്പെരിമെൻ്റ് ആണ് നടത്തുന്നത്.
പറിക്കോ?
നന്നു ഒത്തിരി മൂവ് ചെയ്തേ.
ഹായ്, നല്ല രസം. അയ്യോ, ഇത് വെള്ളം ലീക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, എവിടുന്നോ ലീക്ക് ചെയ്യുന്നുണ്ടേ. അത് സൂപ്പറായിട്ടുണ്ട്, കൊള്ളാം, സൂപ്പർ. അങ്ങനെ ഇത്രയും നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ ഒരെണ്ണം ചെറുതായിട്ട് ശരിയായി അല്ലേ?
കഷ്ടപ്പാടിന് ഒരെണ്ണം. ഏയ്, എന്റെ രണ്ട് ശരിയായി.
ഒരെണ്ണം ചെറുതായിട്ട് ശരിയായി. ഇപ്പം ഇത് രണ്ടാമത്തെയാണ്. ഒന്നുകൂടെ കാണിച്ചു തന്നെ.
ഇത് ഇങ്ങനെ.
എന്നു
വാവ്, സൂപ്പർ. എന്താണ്, നല്ല രസം, നല്ല രസം ഇതിനെ തൊടാല്ലേ.
അയ്യോ, ചാടിപ്പോണ്ട്. മറ്റേ വാട്ടർ ഡ്രോപ്പ് പോലെ ഇരിക്കുന്നു.
എനിക്ക് തൊടാൻ തരുമോ?
കൊടുക്ക, ഞാനിന് കൊടുക്ക. പൊട്ടിക്കരുത് കേട്ടോ.
ഇല്ല. വിട്.
അനുണ്ട് ശരിയായില്ലേ?
പൊട്ടിപ്പോ.
ഞെക്കരുത്.
ഞെക്കൂല, ഞെക്കൂല, ഞെക്കൂല.
ഇതിയുടെ വാട്ടർ ലീക്ക് ആവുന്നു.
ഓക്കേ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്.
അപ്പൊ അടുത്ത വീഡിയോ വരെ bye, signing off.
Bye, signing off.